ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൽ നിങ്ങളോട് ചേർന്നൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം അതിൻ്റെ 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇത് എഫെസോസിൽ പാർക്കുന്ന സകല യഹൂദന്മാരും യവനന്മാരും അറിഞ്ഞു. അവർക്കൊക്കെയും ഭയം തട്ടി കർത്താവായ യേശുവിൻ്റെ നാമം മഹിമപ്പെട്ടു. വിശ്വസിച്ചവരിൽ അനേകരും വന്ന് തങ്ങളുടെ പ്രവൃത്തികളെ ഏറ്റുപറഞ്ഞ് അറിയിച്ചു. ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്ന പലരും തങ്ങളുടെ പുസ്തകങ്ങളെ കൊണ്ടുവന്ന് എല്ലാവരും കാണുക ചുട്ടുകളഞ്ഞു. അവയുടെ വില കണക്ക് കൂട്ടിയപ്പോൾ 50,000 വെള്ളിക്കാശ് എന്ന് കണ്ടു. ഇങ്ങനെ കർത്താവിൻ്റെ വചനം ശക്തിയോടെ പരന്ന് പ്രബലപ്പെടുവാൻ ഇടയായി. കർത്താവിൻ്റെ വചനം ശക്തിയോടെ പരന്ന് പ്രബലപ്പെട്ടു എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ നിങ്ങളോട് ചേർന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. So mightily grew the word of God and prevailed. നാം അപ്പോസ്തലനായ പൗലോസിൻ്റെ സുവിശേഷ യാത്ര നാം പഠിക്കുമ്പോൾ ഒന്നാമത്തെ യാത്ര നാം പഠിക്കുന്നത് 13-ാം അധ്യായത്തിൻ്റെ 4 മുതൽ ആരംഭിച്ച് 14-ാം അധ്യായത്തിൻ്റെ 26 വരെയുള്ള വാക്യങ്ങളാണ് ഒന്നാമത്തെ മിഷണറി യാത്ര നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ധാരാളം പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും തരണം ചെയ്താണ് താൻ മുമ്പോട്ട് പോയത്. രണ്ടാമത്തെ മിഷണറി യാത്രയും അതിൽ നിന്നൊട്ടും വ്യത്യസ്തമായിരുന്നില്ല. അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 18-ാം അധ്യായത്തിൻ്റെ 23 വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ രണ്ടാമത്തെ മിഷണറി യാത്രയുടെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തെ മിഷണറി യാത്ര എന്ന് പറയുന്നത് 18-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 21-ാം അധ്യായത്തിൻ്റെ 14 വരെയുള്ള വേദഭാഗങ്ങളിലാണ് മൂന്നാമത്തെ മിഷണറി യാത്രയുടെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ നാം അതേ മൂന്നാമത്തെ മിഷണറി യാത്രയിൽ എഫെസോസിലെ സുന്നഗോഗിൽ അല്ലെങ്കിൽ പള്ളിയിൽ പൗലൂസ് ദൈവവചനം പ്രസംഗിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. 19-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ, പിന്നെ അവൻ പള്ളിയിൽ ചെന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് സംവാദിച്ചും സമ്മതിപ്പിച്ചും കൊണ്ട് 3 മാസത്തോളം പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു എന്ന് വായിക്കുന്നു.
അപ്പോൾ അവിടെ വചനം പ്രസംഗിച്ചു. എങ്ങനെയുള്ള വചനമാണ് പ്രസംഗിച്ചതെന്നുള്ളത് 14-ാം അധ്യായം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും. 14-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ കൃപയുടെ വചനം പ്രസംഗിച്ചു എന്നാണ് വായിക്കുന്നത്. വേർഡ് ഓഫ് ഗ്രേസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കൃപയുടെ വചനം ഇക്കോന്യയിൽ പ്രസംഗിച്ചു. അപ്പോൾ ഈ കൃപയുടെ വചനം പ്രസംഗിച്ചപ്പോൾ അനേകര് വിശ്വാസത്തിലേക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, സത്യത്തിൽ അവരെ ശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. Your word is truth. അപ്പോൾ നാം ഈ വേദഭാഗങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകതയാണ് കാണാൻ കഴിയുന്നത്. നാം ആദ്യം നമ്മൾ ചിന്തിച്ചത് കൃപയുടെ വചനം എന്നാണ്, വേർഡ് ഓഫ് ഗ്രേസ്. രണ്ടാമത് നമ്മൾ ചിന്തിക്കുന്നത് അത് വചനം സത്യമാകുന്നതാണ്, your word is truth. എഫേസ്യ ലേഖനം 1:13 വായിക്കുന്നത് നിന്റെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം എന്ന സത്യവചനമെന്നാണ്, വേർഡ് ഓഫ് ട്രൂത്ത് എന്നാണ് ഇരിക്കുന്നത്. റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നവർ എന്നേ ഉള്ളൂ. അവിടെ എഴുതിയിരിക്കുന്നത് ഗോഡ് who is truth, ദൈവം സത്യവാനാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ സത്യവാനായ ദൈവത്തിൻ്റെ വചനം അത് ഇക്കോന്യ മുതൽ ഓരോ രാജ്യങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും പ്രസംഗിക്കുകയാണ്. അത് കൃപയുടെ വചനമാണ് പ്രസംഗിക്കുന്നത്, സത്യവചനമാണ് പ്രസംഗിക്കുന്നത്. ആ പ്രസംഗിക്കുന്ന വചനം സത്യമാണ് എന്നിത്യാദി കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വചനം പ്രസംഗിച്ചപ്പോൾ സിനഗോഗിലെ ആളുകളുടെ റിയാക്ഷൻ അല്ലെങ്കിൽ അവരുടെ പ്രതികരണം ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. 19-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് അവിടെ, എന്നാൽ ചിലർ കഠിനപ്പെട്ടു അനുസരിക്കാതെ പുരുഷാരത്തിന് മുമ്പാകെ ഈ മാർഗത്തെ ദുഷിച്ചപ്പോൾ അവന് അവരെ വിട്ട് ശിഷ്യന്മാരെ വേർതിരിച്ച് തുറന്നോസിൻ്റെ പാഠശാലയിൽ ദിനം പ്രതി സമ്പാദിച്ചു പോന്നു. നോക്കുക, ഈ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ചില ആളുകൾ കഠിനപ്പെട്ട് അതനുസരിക്കാതെ പുരുഷാരത്തിൻ്റെ മുമ്പാകെ ഈ മാർഗത്തെ എന്ത് ചെയ്യാണ്? ദുഷിക്കുകയാണ്. അത് പ്രസംഗിക്കുന്നവരെ വലിച്ചിഴയ്ക്കുന്നു, ആ മാർഗത്തെ ദുഷിക്കുന്നു. ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. ഈ സത്യവചനം ചിലർ കേൾക്കുമ്പോൾ അവർ ഹൃദയം കഠിനപ്പെടുകയാണ്. ഈ ഹൃദയം കഠിനപ്പെടുന്നതിന് തിരുവെഴുത്ത് പഠിക്കുന്ന ഒരു വേദപഠിതാവിന് പല കാരണങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കും.
ഇവിടെ എഫെസോസിൽ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ചിലർ വിശ്വസിച്ചു, ചിലർ കഠിനപ്പെട്ടു. അവരുടെ ഹൃദയം കഠിനപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. ഈ സത്യം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്നും ഇങ്ങനെയുള്ളവരുണ്ട്. ഹൃദയം കഠിനപ്പെടുന്നതിന് 4 കാരണങ്ങളാണ് ബൈബിള് അത് വെളിച്ചത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നീതിയോടകലുമ്പോൾ ഹൃദയം കഠിനപ്പെടും. യെശയ്യാവിൻ്റെ പുസ്തകം 46-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നീതിയോടകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ എൻ്റെ വാക്ക് കേൾപ്പീൻ. അപ്പോൾ നീതിയോടകലുമ്പോൾ ഹൃദയം കഠിനപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. 2, അവിശ്വാസം മൂലം ഹൃദയം കഠിനപ്പെടാം. മർക്കോസ് 16-ന്റെ 14-ാമത്തെ വാക്യം. പിന്നത്തേതിൽ 11 ഭക്ഷണത്തിലിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷനായി തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കാകിയാൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയ കാഠിന്യതയും ശാസിച്ചു എന്ന് വായിക്കുന്നുണ്ട്. മറ്റ് മൂന്നാമത്തെ കാര്യം, അഹങ്കാരം നിമിത്തം ഹൃദയം കഠിനപ്പെടാം. ദാനിയേലിന്റെ പ്രവചനം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും, രാജാക്കന്മാർ അഹങ്കാരത്തിലേക്ക് വരാൻ കാരണം അവരുടെ ഹൃദയം കഠിനപ്പെട്ടു എന്നാണ്. ദാനിയേൽ 5:20 ആ കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് പാപത്തിന്റെ ചതിയാൽ ഹൃദയം കഠിനപ്പെടാൻ സാധ്യതയുണ്ട്. എബ്രായലേഖനം 3:13. അപ്പോൾ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഹൃദയത്തെ കഠിനമാക്കുന്നവൻ അനർത്ഥത്തിൽ അകപ്പെടും എന്ന് സദൃശ്യം 28:14 വായിക്കുന്നു. ഇവിടെ എഫെസോസിലെ ചില മന്ത്രവാദികൾ അത് എന്ത് ചെയ്തു? അവർ മുഖാന്തരമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കൂടെ കാരണമായി തീർന്നത്. അവരാരാണ്? അവർ സാധാരണ ആളുകളല്ല. അവർ സ്കോവ എന്ന മഹാപുരോഹിതന്റെ മക്കളാണ്. അപ്പോസ്തലപ്രവൃത്തി 19-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തവർ മഹാപുരോഹിതനായ സ്കോവ എന്ന ഒരു യഹൂദന്റെ 7 പുത്രന്മാരായിരുന്നു. നോക്കുക, ഇവിടെ നമ്മൾ വായിക്കുന്നത് സ്കോവ എന്ന മഹാപുരോഹിതന്റെ 7 മക്കള്. അവരുടെ മാർഗം എന്ന് പറഞ്ഞ് പണസമ്പാദനമാണ്, അല്ലാതെ സത്യം പ്രസംഗിക്കുക എന്നുള്ളതല്ല. നോക്കുക, മന്ത്രതന്ത്രത്തിലൂടെ പണസമ്പാദനം നടത്തുകയാണ്. അപ്പോൾ ഇവിടെ അത് ഇവരെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് അവരെക്കുറിച്ച് പറയുന്നത് 19-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ദുരാത്മാവരോട് യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെ പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആര് എന്ന് ചോദിച്ചു. ഇവിടെ യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആര്?
അങ്ങനെ കർത്താവിൻ്റെ നാമം അവിടെ പ്രബലപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവവചനം പരക്കുവാനായിട്ട് ഇടയായി. എങ്ങനെ പരന്നു? ദൈവത്തിൻ്റെ കാര്യപരിപാടി നടത്താൻ ദൈവം ഓരോരുത്തരെയും ഉണർത്തിയിട്ടുണ്ട്. ദൈവത്താൽ ഉണർത്തപ്പെട്ടവരാൽ മാത്രമേ അത് ആത്മാക്കൾ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ള സത്യം, സനാതന സത്യം നാം മനസ്സിലാക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യപരിപാടി നടത്താൻ ദൈവം ഓരോരുത്തരെയും ഉണർത്തി ദൈവത്താൽ ഉണർത്തപ്പെട്ടവരിലൂടെയാണ് ആത്മാക്കൾ രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ദൈവം ഉണർത്തിയവരെ അത് എന്ത് ചെയ്യുന്നില്ല, അത് ആ നിലയിൽ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം അത് ഉണർത്താത്തവരെ ദൈവം ഉപയോഗിക്കുന്നില്ല. ദൈവം ഉണർത്തിയവരെ മാത്രമേ ദൈവം ഉപയോഗിക്കുന്നുള്ളൂ. 70 വർഷത്തിന് ശേഷം പ്രവാസത്തിൽ നിന്നും വന്നവരിൽ എസ്രായെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. എസ്രായുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം. അപ്പൊ അവനെ എന്ത് ചെയ്തു? അവനെ ദൈവം ഉണർത്തി എന്ന് വായിക്കുന്നു. ഈ പ്രവാസം കഴിഞ്ഞ് ഈ യെരൂശലേമിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് എസ്രായുടെ നേതൃത്വത്തിൽ അനേക കാര്യങ്ങൾ യെരൂശലേമിൽ ചെയ്യാനായിട്ട് ദൈവം എന്ത് ചെയ്തു? ദൈവം അവനെ ഉണർത്തിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ട്, അതെ, പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ദൈവം മോശയെ ഉയർത്തിയതായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മോശയെക്കുറിച്ചാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോശയെ ദൈവം ഉയർത്തി. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 31-ന്റെ 1 മുതൽ 6 വരെ, പുറപ്പാട് 31-ന്റെ 1 മുതൽ 6 വരെ വായിക്കുമ്പോൾ ബസ്ലേൽ യഹൂദ ഗോത്രത്തിൽ ഹൂരിന്റെ മകനാണ്. അപ്പോൾ ആ ഹൂരിന്റെ മകനായ ബസലേലിനെ സമാഗമന കൂടാരത്തിന്റെ പണിയിലേക്ക് വേണ്ടി ദൈവം ഉണർത്തി എഴുന്നേൽപ്പിച്ചു. അവൻ അനേക ക്വാളിറ്റികളുണ്ടായിരുന്നു. അവനൊരു സ്കിൽഡ് വർക്കറാണ്, നല്ല കരകൗശലം ചെയ്യുന്ന, അതെ, നല്ല ഒരു പണിക്കാരൻ, നല്ല ജോലിക്കാരനാണ്. ഒരു വർക്ക്മാൻഷിപ്പ് അവനുണ്ട്. അപ്പോൾ അവൻ പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടും താമ്രം കൊണ്ടും രത്നം വെട്ടിയൊക്കെ പണിയാനായിട്ട് അല്ലെങ്കിൽ ദേവാലയത്തിൽ പതിപ്പിക്കാനായിട്ടൊക്കെ വളരെ മികവാണ്, കഴിവാണ്. അങ്ങനെയുള്ളവരെ കൊണ്ടാണ് ദൈവം തൻ്റെ കാര്യപരിപാടികൾ നടത്തുന്നത്. ഇവിടെ ഒഹേലിയാബിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ്, ബസലേലും ഒഹേലിയാബും. അത് ദാൻ ഗോത്രത്തിലെ അഹിമാസിന്റെ മകനാണ്. അപ്പോൾ ഒരാൾ യഹൂദ ഗോത്രത്തിലെ അതേ ഒരു വ്യക്തിയും മറ്റൊരാൾ ദാൻ ഗോത്രത്തിലെ മറ്റൊരു വ്യക്തിയും. അപ്പോൾ ഇവരെ രണ്ടുപേരും എന്ത് ചെയ്യുന്നു? ദൈവം ധാരാളമായ നോളജ്, ധാരാളമായ അറിവ്, പരിജ്ഞാനം കൊടുത്തു. അവർ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ വേലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? അവർ സ്വയം സമർപ്പിതരായി മനോഹരമായ പണികാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഇടയായി തന്നു. അപ്പോൾ ദൈവവേല ചെയ്യാൻ ദൈവം വിളിച്ചിറക്കണം എന്നുള്ളൊരു വലിയ സത്യം ഈ മുൻ പഠിച്ചതായ അല്ലെങ്കിൽ കേട്ടതായ ഈ വേദഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എസ്രാ ആയിരുന്നാലും മോശയായിരുന്നാലും ബസലേലും ഒഹേലിയാബായിരുന്നാലും ഇവരെയൊക്കെ ദൈവം വിളിച്ച് വേർതിരിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി, അവൻ്റെ ആലയത്തിലെ പണിക്ക് വേണ്ടിയൊക്കെ വേർതിരിച്ചിട്ടുള്ളവരാണ്. നാലാമത് ഹൂരാമിനെ കുറിച്ച് വായിക്കുന്നു. അവിടെ ഹൂരാം എന്ത് ചെയ്യുന്നു? അവിടെ വായിക്കാൻ അവൻ വളരെ ജ്ഞാനവും ബുദ്ധിയും വിവേകമുള്ളവനായ ഒരു പുരുഷനാണ്. അവൻ ധാന്യ സ്ത്രീയുടെ മകനാണ്. അപ്പോൾ അപ്പനൊരു സൂര്യനാണ്. അഞ്ചാമത് ശലോമോന്റെ ശില്പികളും ഹീരാമിന്റെ ശില്പികളെ കുറിച്ച് വായിക്കുന്നുണ്ട്, ഗബേലിയർ. 1 രാജ 5-ാം അധ്യായത്തിന് 18-ാമത്തെ വാക്യം. അവരാലയ പണിക്കായി മരവും കല്ലും ചെത്തി പണിയുന്നവരാണ്. നോക്കുക, ശലോമോന്റെ ശില്പികളും ഹീരാമിന്റെ ശില്പികളും ഗബേലിയരും അവർ വളരെ നല്ല കരകൗശലക്കാരാണ്, സ്കിൽഡ് വർക്കേഴ്സ് ആയിരുന്നു. വളരെ ജ്ഞാനം ആ കാര്യങ്ങളിൽ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ദേവാലയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു ശബ്ദവും ആ പണിയുന്ന സമയത്തുണ്ടായതായിട്ട് നമ്മൾ വായിക്കുന്നില്ല. കാരണം വളരെ വിവേകത്തോടും ജ്ഞാനത്തോടും കല്ല് കുഴിയിൽ വെച്ച് തന്നെ ചെത്തി വെട്ടി ചെത്തി അത് ഫിനിഷാക്കിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കട്ടിങ്, ഷേപ്പിങ്, ഫിനിഷിങ്, ഇത് മൂന്നും ഈ കുഴിയിൽ വെച്ച് തന്നെ അത് നടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നടന്നതുകൊണ്ട് അത് ആലയം പണിതപ്പോൾ യാതൊരു ശബ്ദവും ഉണ്ടായില്ല എന്ന് വായിക്കും. 1 രാജ 6-ാം അധ്യായത്തിന് 7-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, പണിയുന്ന സമയത്ത് ഒച്ച കേൾപ്പാനില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മഴ കൊണ്ടൊന്ന് തട്ടുകയോ മുട്ടുകയോ ഒന്ന് ചെത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് കുഴിയിൽ വെച്ച് തന്നെ ക്ലിയർ ആയതാണ്. ഇതെന്തിനെ കാണിക്കുന്നു? ഒരു പാപി കാൽവറിയിലെ ക്രൂശിൽ വെച്ച് തന്നെ വിശ്വാസം അർപ്പിക്കുമ്പോൾ, യേശു കർത്താവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തന്നെ അവൻ്റെ സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു വരണം. അവൻ്റെ പാപത്തിന് പരിഹാരം ഉണ്ടാകണം. അവിടെ ശരിയാകാത്തവരാണ് പിന്നീട് സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിനക്കൊരു ശരിക്കുള്ള കട്ടിങ് ആവശ്യമാണ്. നിന്നെ ശരിക്കും ഷേപ്പ് ചെയ്യുവാനായിട്ട്, ആകൃതിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരണം. നിനക്കൊരു നല്ല ഫിനിഷിങ് വേണം. അപ്പോൾ ഇതില്ലാത്തത് കൊണ്ടാണ് അത് നിന്റെ ജീവിതം ശരിയാകാത്തത്. നിന്റെ ജീവിതം ശരിയാകാത്തതുകൊണ്ട് നീ ഉൾക്കൊള്ളുന്ന സഭയും ശരിയാകുന്നില്ല, നിന്നോട് ചേരുന്ന കുടുംബജീവിതവും ശരിയാകുന്നില്ല. എന്താന്ന് ചോദിച്ചാൽ നിനക്ക് ശരിക്കുള്ള കട്ടിങ്ങും ഷേപ്പിങ്ങും ഫിനിഷിങ്ങും ഇല്ല. കുഴിയിൽ വെച്ച് തന്നെ തീരേണ്ടതാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ തന്നെ ആ കാര്യങ്ങൾ ക്രമീകരണമുണ്ടാകണം. 1 കൊരിന്ത്യർ 1:7 വാക്യം, ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായിരുന്നു കൊരിന്ത്യര്.
1 കൊരിന്ത്യർ 2:10 വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആഴങ്ങളെ അറിയുന്നവരായിരുന്നു കൊരിന്ത്യർ. 1 കൊരിന്ത്യർ 3:1 അവർ ആത്മീയരോടെന്ന പോലെ അല്ല ജഡീയരോടെന്ന പോലെ. മേളിൽ രണ്ട് ക്വാളിറ്റി പറഞ്ഞിട്ട് പിന്നെ പറയാണ് ആത്മീയരോടെന്ന പോലെ അല്ല ജഡീയരോടെന്ന പോലെയാണ്. അപ്പോൾ ആ ആത്മീയരും ആത്മീയതയും ജഡീകതയും ഒന്നിച്ചു പോവുകയാണ്. അത് പാടില്ല. അത് കുഴിയിൽ വെച്ച് തന്നെ അത് കറക്റ്റായിട്ട് മുമ്പോട്ട് പോകണം. കൊരിന്ത്യരുടെ പ്രശ്നങ്ങൾ, അത് അവരുടെ ഭിന്നതയ്ക്കൊക്കെ കാരണം ഇത് തന്നെയാണ്. അനേക കഴിവും കൃപാവരങ്ങളൊക്കെ ഉള്ളവരായിരുന്നെങ്കിലും അവർ പിൽക്കാലത്ത് ജഡീയമായിട്ടുള്ള അത് അനുഭവത്തിലേക്ക് പോകുവാനായിട്ട് ഇടയായി തോന്നുന്നു. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവം അത് ഉണർത്തുന്നവരെയാണ് അത് ദൈവത്തിൻ്റെ കാര്യപരിപാടിക്ക് ഉപയോഗിക്കുന്നത്. ദൈവം ഉണർത്താത്തവരെ ഉപയോഗിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, വിശ്വാസത്തിന് വില കൊടുക്കാത്തവരെ ദൈവം ഉപയോഗിക്കുന്നില്ല. എബ്രായലേഖനം 11-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 27 ഭാഗങ്ങളും കൂടെ പഠിക്കുമ്പോൾ അവിടെ വിശ്വാസത്തിന് വില കൊടുത്ത അനേക വ്യക്തി ജീവിതങ്ങളുടെ ഒരു മ്യൂസിയമായിട്ടാണ് എബ്രായലേഖനം ഇരിക്കുന്നത്. എബ്രായലേഖനം 11-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 27 വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുന്ന ഒരു വേദപഠിതാവിനെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. 11-ാം അധ്യായത്തിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ അവിടെ വായിക്കുന്നത്, പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണുകയും ചെയ്തു. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കിയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു. നോക്കുക, ഇവിടെ വിശ്വാസത്തിന് വില കൊടുത്തു. അപ്പോൾ വിശ്വാസത്തിന് വില കൊടുക്കാത്തവരെ ദൈവം ഉപയോഗിക്കുന്നില്ല. ഈ മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ എന്തിയാണ് വലിയ ധനമെന്ന് എണ്ണിക്കൊണ്ടാണ് മോശ ആ കാര്യങ്ങൾ ചെയ്യാനിടയായി തീർന്നത്. മോശയുടെ ജീവിതം പഠിച്ചാൽ അറിയാം, ഏതാണ്ട് 120 വർഷമാണ്. 120 വർഷം ജീവിച്ചു. അതെ, ആവർത്തന പുസ്തകം 34-ന്റെ 7-ാമത്തെ വാക്കിൽ വായിക്കുന്നത് കണ്ണു മങ്ങിയില്ല എന്നാണ്. ഈ മോശയുടെ ജീവിതം ഒരു 3 ഫേസ് ലൈഫാണ്. എന്നാൽ അത് ആദ്യത്തെ 40 വർഷം എന്ന് പറയുന്നത് സ്വയം ഇറങ്ങിത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ I am something. നല്ല യൗവന രക്ത നല്ല തിളിർപ്പ് ഉള്ള സമയമാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്? സ്വയം ഇറങ്ങിത്തിരിച്ചു, I am something. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവൻ്റെ തീഷ്ണതയെല്ലാം കെട്ടടങ്ങി. രണ്ടാമത്തെ 40 I am nothing. അവന് മനസ്സിലായി, ഓ ഞാൻ ഈ ആടുകളെ തീറ്റിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കണ്ടപ്പോഴത്തേനെ അവൻ മനസ്സിലായി, അയ്യോ ഞാൻ ഒന്നുമില്ല, I am nothing.
പിന്നീട് മൂന്നാമത്തെ 40-ലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യാണ്? ഇസ്രായേൽ ജനവുമായിട്ട് മുമ്പോട്ട് പ്രയാണ യാത്രയിൽ അവന് മനസ്സിലായി, ഗോഡ് is everything, ദൈവമാണ് എല്ലാം. അപ്പൊ ഞാനൊന്നുമില്ല, I am something ആണെന്ന് ആദ്യം മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആരെങ്കിലും എന്നെ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ I am something, അസംബ്ലിയോടുള്ള ബന്ധത്തിലോ കുടുംബത്തോടുള്ള ബന്ധത്തിലോ ജോലി സംബന്ധമായിട്ടുള്ളയോ എന്നെ കൊണ്ടെല്ലാം കഴിയും, അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉണ്ടോ? I am nothing, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ദൈവമേ നീ എനിക്ക് കൃപ തരണം, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നവനാണ് എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ താന്നാൽ ദൈവം നമ്മെ സഹായിക്കും. മറ്റൊരു കാര്യം, ഇസ്രായേലിന്റെ മരുഭൂമി യാത്രയിൽ ഈ മോശയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ദൈവമാണ് എല്ലാ കാര്യവും, ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആ നിലയിൽ ദൈവത്തിൻ്റെ ദാസനായ മോശയെ സംബന്ധിച്ച് വായിക്കുന്നത് ആവർത്തനം 34:7, അവൻ മരിച്ചപ്പോഴും അവൻ്റെ കണ്ണ് മരിക്കാറായപ്പോഴും കണ്ണ് മങ്ങിയില്ല എന്നാണ്. എന്നാൽ ശമൂവേലിന്റെ പുസ്തകം 1 ശമൂവേൽ 3:1 വായിക്കുന്നത് ഏലിയുടെ കണ്ണ് മങ്ങിയപ്പോൾ ദൈവം ശമൂവേലിനെ വിളിച്ചതായിട്ട് വായിക്കുന്നുണ്ട്. 1 ശമൂവേൽ 3:3, വിളക്ക് കെടുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അതെ, അവൻ വന്ന് ദേവാലയത്തിൽ കിടക്കണം. വിളക്ക് കെടാൻ പാടില്ല എന്നുള്ളത് ഒരു പ്രമാണമാണ്. തീ കെടാൻ പാടില്ല. പുറപ്പാട് 6:13 വായിക്കണം, തീ കെടാൻ പാടില്ല. എന്നാൽ അതേ ശമൂവേലിൻ്റെ മക്കളുടെയൊക്കെ ചരിത്രം നമ്മൾ, ഏലിയുടെ മക്കളുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവരെല്ലാം തീ കെടുത്തിയവരായി ആലയത്തിൽ അലക്ഷ്യ മനോഭാവത്തോടെ ഇടപെട്ടവരായി തീർന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നെഹമ്യാവിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നെഹമ്യാ 2:17, ഇനി നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം യെരൂശലേമിൻ്റെ മതിൽ പണിയുക. ഇങ്ങനെ 52 ദിവസം കൊണ്ട് മതിൽ പണിതു. അപ്പോസ്തലപ്രവൃത്തി 9:11, സാധാരണ മനുഷ്യരെ കൊണ്ട് എക്സ്ട്രാ ഓർഡിനറി കാര്യം ചെയ്യിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതാണ് ദൈവത്തിൻ്റെ കാര്യപരിപാടി എന്ന് പറയുന്നത്. ഫിലിപ്പിലേഖനം 4:13 വായിക്കുന്നത്, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നവനാകുന്നു എന്ന് പൗലോസ് പറയുകയാണ്. നമുക്കറിയാം, അതേ ശിംശോനെ സംബന്ധിച്ച് വായിക്കുന്നത്, അവനൊരു കഴുതയുടെ താടിയിലുണ്ട് കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞ് എത്രയോ ആയിരത്തെ കൊന്നു കളഞ്ഞു. എന്താണ്? ദൈവം അവനെ ശക്തീകരിച്ചു എന്നുള്ളതാണ്. ദാവീദിൻ്റെ കയ്യിലെ ഒരു കല്ല് എന്ത് ചെയ്തു? ആ കല്ലുകൊണ്ട് ഒരു ഗോലിയാത്തിനെ വീഴിക്കുവാനായിട്ട് ഇടയായി തീർന്നു. Sling and stone. 1 ശമൂവേൽ 17-ാം അധ്യായത്തിന് 49 50-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവൻ ആ തെറ്റാലിയിൽ ഒരു കല്ല് വെച്ചെറിഞ്ഞു. അത് സൂക്ഷം അത് ആ ഗോലിയാത്തിൻ്റെ നെറുകയിൽ കൊള്ളുന്നതിനും അവൻ മറിഞ്ഞു വീഴുന്നതിനും അവൻ്റെ കയ്യിൽ ആയുധമൊന്നും ഇല്ലാഞ്ഞിട്ട് ആ ഫെലിസ്ത്യൻ്റെ അത് വാളെടുത്ത് വെട്ടിയാണ് അവനെ കൊന്നത്.
അതുകൊണ്ട് വായിക്കുന്നത് ജ്യൂ ബോൺ ഓഫ് ആസ്. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അതെന്ത് ചെയ്തു? ആ നിലയിൽ അത് കഴുതയുടെ താടിയെല്ലുകൊണ്ടാണ് കൊല്ലുന്നത്. ഇതൊക്കെ ദൈവം അവർക്ക് ശക്തി കൊടുത്തുകൊണ്ടാണ്. അവർ തന്നെ പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. പൗലോസ് പറയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. ദാവീദ് പറയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ ഗോലിയാത്തിനെ വീഴിച്ചു. ശിംശോനും അത് തന്നെയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ നിലയിൽ നമ്മളിലുള്ളതായ ശക്തി വെളിപ്പെടുത്തി ജീവിപ്പാനായിട്ട് അവിടെ ഇടയായി തീരണം. ഈ അത്യന്ത ശക്തി എന്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനം അത്രയെന്ന് പറയേണ്ടതിന് അത് മൺപാത്രത്തിൽ വെച്ചിരിക്കുന്നതാണ്. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ന്യായാധിപ പുസ്തകം 7-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ലാമ്പ് ആൻഡ് പിച്ചേഴ്സിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ആ കുടത്തിൻ്റെ അകത്ത് എന്ത് ചെയ്തു? അത് പന്തവും ആ നിലയിൽ നമുക്ക് കാണാണ്ട് കഴിയും. ആ കുടത്തിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന പന്തം, ആ പന്തം എന്ത് ചെയ്തു? അത് ഈ ഗിദെയോൻ ഈ 300 പേരെ 3 കൂട്ടങ്ങളായിട്ട് തിരിച്ചിട്ട് അതേ പാളയത്തിൻ്റെ അറ്റത്തെത്തിയപ്പോൾ ഗിദെയോൻ പറഞ്ഞു, അതേ ഗിദെയോൻ കാഹളം ഊതുമ്പോൾ എല്ലാവരും കുടങ്ങൾ ഉടയ്ക്കണമെന്ന് പറഞ്ഞു. കുടങ്ങൾ ഉടയ്ക്കുകയും കുടത്തിൽ രഹസ്യമാക്കി വെച്ചിരിക്കുന്നതായ പന്തം കത്തിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വായിക്കുന്നത് ആ ഗിദെയോൻ ഈ 3 കൂട്ടരെ നൂറ് നൂറായിട്ട് അതേ വേർതിരിച്ച് അതേ ആ നിലയിൽ നിർത്തുകയും ആ പടയാളികളായിരിക്കുന്ന പ്രിയപ്പെട്ടവര് 300 പേര് അതേ ഈ ഗിദെയോൻ്റെ ആ കാഹള ശബ്ദം കേൾക്കാനായിട്ടിരിക്കുകയായിരുന്നു. അവന് കാഹളമൂതി നമ്മൾ വായിക്കുന്നത് അതേ ഒരേ ശബ്ദത്തിൽ ഒരേ സ്വരത്തിൽ എന്ത് ചെയ്തു? ഈ കുടങ്ങളെല്ലാം ഉടച്ചു. അത് ഉടച്ച കുടത്തിനുള്ളിൽ പതിയിരുന്ന രഹസ്യമായിട്ടിരുന്ന ആ ജ്വാല അത് എന്ത് ചെയ്തു? പുറത്തു വന്നു. ആ പന്തം പുറത്തു വന്നു. അവരുടെ മെശാൽ കത്തിച്ചു. അതിൻ്റെ വെട്ടം കണ്ട് പാളയം പാച്ചിൽ തുടങ്ങി. എല്ലാവരെയും അത് കൊന്നൊടുക്കുവാനായിട്ട് ഇടയായി. ശത്രുവിനെ പരാജയപ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞു. ഇതെവിടെയായിരുന്നു? ഈ കുടത്തിൻ്റെ അകത്താണ് ഈ അത്യന്ത ശക്തി അത് വെച്ചിരുന്നത്. അപ്പോൾ കുട ഉടഞ്ഞു, ശക്തി പുറത്തു വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അതാണ്. നമ്മുടെ ഈ അത്യന്ത ശക്തി നമ്മുടെ കർത്താവിൻ്റെ ദാനമാണ്. അത് നമ്മുടെ ഈ മൺശരീരത്തിലാണ് വെച്ചിരിക്കുന്നത്. നാം കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുത്തി ശത്രുക്കൾ നമ്മുടെ ജീവിതം കണ്ട് ഭയപ്പെടുവാനായിട്ട് ഇടയായി തീരണം. അതാണ് മറ്റൊരു സത്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ രംഗത്ത് വരണം എന്നുള്ളതാണ്. ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കൂട്ടം രംഗത്ത് വരണം. ആ സത്യം കൂടെ അത് ഒന്ന് ഓർപ്പിക്കാം. നമ്മൾ വായിക്കുന്നത് ആ ദൈവവചനത്തെ ഭയപ്പെടണം. അത് ഞാനോ ദൈവഭയം ഹേതുവായി അങ്ങനെ ചെയ്തില്ല എന്നാണ് നെഹെമ്യാ 5:9-15 വാക്യം വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം നന്നല്ല, നമ്മുടെ ശത്രുക്കളുടെ നിന്ദ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ നമ്മുടെ ദൈവത്തെ ഭയപ്പെടേണ്ടതല്ലയോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ നിലയിൽ ദൈവത്തിൻ്റെ ശക്തി, അത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ ഭയം നമുക്കുണ്ടാകണം. ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വരണം. ഇന്നാളുകൾ അതിൻ്റെ കുറവ് കൊണ്ടാണ് പലയിടത്തും അനുഗ്രഹങ്ങൾ സഭകളിലും കുടുംബങ്ങളിലുമൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ രംഗത്തേക്ക് വരട്ടെ. ദൈവവചനത്തെ ഭയപ്പെടുന്ന ഒരു കൂട്ടർ മുമ്പോട്ട് വരട്ടെ. ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ക്രൂശിലേക്ക് നോക്കാം. മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി യേശു ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കഴിയുകയാണ്. ലൂക്കോസ് 21:39 മുതൽ 43 വരെയുള്ള ഭാഗങ്ങളിലാണ്. അവിടെ രണ്ടുപേരും ആദ്യം ദൂഷിച്ചായിട്ടാണ് വായിക്കുന്നത്. രണ്ട് കള്ളന്മാരും ദൂഷിച്ചു. എന്നാൽ അവരിൽ ഒരുവൻ എന്ത് ചെയ്തു? ഒരുവൻ കർത്താവിനെ തിരിച്ചറിഞ്ഞു. അത് മാത്രമല്ല, മറ്റൊരുവൻ അവൻ തന്നെ മാനസാന്തരപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അവൻ കർത്താവിനോട് ആവശ്യപ്പെട്ടത്, കർത്താവേ, നീ രാജ്യത്ത് പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവൻ റിബ്യൂക്ക് ചെയ്തു, ദുഷിച്ചു. രണ്ട്, റെക്കഗ്നൈസ് ചെയ്തു, തിരിച്ചറിഞ്ഞു. മൂന്ന്, അവൻ റിപ്പൻറ്റ് ചെയ്തു, അവൻ മാനസാന്തരപ്പെട്ടു. ഈ മൂന്ന് കാര്യങ്ങൾ നടന്നപ്പോൾ അവന് പരദീസയുടെ അനുഗ്രഹം ലഭ്യമാകുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും അത് ഈ ക്രൂശിൻ്റെ ചിന്തകളിലൂടെ വന്ന് നമുക്കും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിച്ച് കർത്താവിൻ്റെ ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കത്തക്ക നിലയിലുള്ളതായ ക്രമീകരണം ചെയ്ത് മുൻപോട്ട് പോകുവാൻ, ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഇടയായി തീരണം. ആ കള്ളൻ എന്ത് ചെയ്തു? നിമിഷം നേരം കൊണ്ട് കർത്താവിനെ കുറിച്ച് പഠിക്കുവാനായിട്ട് ഇടയാ. അവനൊരു ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് മനസ്സിലായി. കർത്താവ് ഒരു ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് മനസ്സിലായി. മാത്രമല്ല, കർത്താവ് അവനൊരു നല്ല സമയം കൊടുത്തു, ഒരു ബെസ്റ്റ് ടൈം കൊടുത്തു. ഇന്ന് നീ എന്നോടുകൂടെ പരദീസയിലിരിക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു ബെസ്റ്റ് പ്ലേസ് അവന് ഓഫർ ചെയ്തു, അത് സ്വർഗമാണ്. അപ്പോൾ ഈ കള്ളൻ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ അവന് ഈ അനുഗ്രഹിക്കപ്പെട്ടതായ മൂന്ന് കാര്യങ്ങൾ ലഭിക്കുവാനായിട്ടും ഇടയായി തീർന്നു. അതാണ് ദൈവത്തെ ഭയപ്പെടുന്നവന്, അത് ദൈവത്തിൻ്റെ വചനത്തെ ഭയപ്പെടുന്നവനും ദൈവം നന്മകൾ നൽകുമെന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വേദ വചന ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കട്ടെ. നാം ദൈവത്താൽ ഉണർത്തപ്പെട്ടവരാണോ? ദൈവം നമ്മെ ഉപയോഗിക്കുന്നുണ്ടോ? രണ്ട്, വിശ്വാസത്തിന് നമ്മൾ വില കൊടുക്കുന്നുണ്ടോ? മൂന്ന്, നാം ദൈവത്തെ ഭയപ്പെടുന്നവരാണോ? ദൈവവചനത്തെ ഭയപ്പെടുന്നവരാണോ? ഇല്ലെങ്കിൽ നമുക്ക് ദൈവവചനത്തെ ഭയപ്പെടാം, വിശ്വാസത്തിന് വില കൊടുക്കാം. ദൈവം നമ്മെ ഉണർത്തുവാനായിട്ട് കർത്താവെ എന്നെയും കൂടെ ഉണർത്തണമേ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അതേ കാര്യപരിപാടിക്കായിട്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹം പകരട്ടെ.
തങ്ങളെ തന്നെ കർത്താവിനായിട്ട് സമർപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് ഒരു ദിവസം ഇടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം എന്ന് മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.